നമ്മുടെ എയർപോർട്ട് ഗാർഡനിൽ ഓഫറുമായി ബന്ധപ്പെട്ട് മാവിൻ്റെ ലോഡ് എത്തിയിരിക്കുകയാണ്. വാങ്ങാനായിട്ട് പലരും എത്തിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിട്ട്. കോട്ടൂർക്കോണമാണ് നമ്മൾ ഓഫർ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ ഓഫറൊക്കെ അറിഞ്ഞിട്ട് വന്ന ആളുകളാണ്. നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടാം. എന്താണ് നിങ്ങളുടെ പേര്?
പേര് സമീർ.
സമീർ. എവിടെ സ്ഥലം?
അരീക്കോട്. അരീക്കോട്.
അരീക്കോട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കാണാറുണ്ട് അല്ലേ?
വീഡിയോ സ്ഥിരമല്ലേ?
എങ്ങനെയാണ് അഭിപ്രായം മൊത്തത്തിൽ?
അടിപൊളി, സൂപ്പറല്ലേ?
അടിപൊളിയല്ലേ?
അതുകൊണ്ടല്ലേ ഞങ്ങളിവിടെ എത്തി.
Okay okay, thank you. എന്താണ് നിങ്ങളുടെ പേരെന്താണ്?
സബീൽ.
സബീർ. എവിടെ? അരീക്കോട് തന്നെയാണ് തന്നെ.
അരീക്കോട്, അരീക്കോട്.
നിങ്ങൾ? സഫീർ. എവിടെയാണ്? അരീക്കോട് അല്ലേ?
എൻ്റെ പേര് ഷാഹിദ്.
ഷാഹിദ് അരീക്കോട് തന്നെ.
അരീക്കോട്, അരീക്കോട് തന്നെ.
അപ്പോൾ ഒരുമിച്ച് എല്ലാവരും പാടെ വന്നാണ് അല്ലേ?
ഒരുമിച്ച് വന്നതാണ്.
ഓക്കെ. അപ്പോൾ നല്ല തൈകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം, സെലക്ട് ചെയ്യാം. അതത് മാറ്റി വെക്കാണ്. ഓക്കെ, നല്ലത് നോക്കിയിട്ട് എടുത്തോളൂ. ബുഷായ നല്ല തൈകളായി. ഇനി ഒന്നും നോക്കാനില്ല. ഡ്രമ്മിലേക്കോ നിലത്തേക്കോ ആണ് വെച്ചാൽ മതി. എങ്ങനെയുണ്ട് തൈ? എങ്ങനെയുണ്ട്? സൂപ്പറാ?
അടിപൊളി.
ഇല്ല ഇല്ല, ഒരാളെക്കാതെ ഹൈറ്റുള്ള ഈ അടിപൊളി തൈകളാണ് നമ്മൾ വെറും 575-ന് കൊടുക്കുന്നത്. നമ്മളിത് 1250-ന് കൊടുത്തിരുന്നായിരുന്നു. അപ്പോൾ ഈ 1-ാം തീയതി തൊട്ടിട്ട് 15-ാം തീയതി വരെയാണ് ഈ ഓഫർ.
വേറെ വെറൈറ്റികളുണ്ട് കേട്ടോ, ഇഷ്ടമാതിരി.
അല്ല മജീദ്ക്ക, നമ്മുടെ ഓഫർ അറിഞ്ഞിട്ട് വന്ന ആളുകളാണ്.
ആ
ഇന്ന് രാവിലെ തൊട്ട് നല്ല കച്ചവടമല്ലായിരുന്നാ?
അതെ അതെ അതെ.
എങ്ങനെയൊക്കെ അഭിപ്രായം പറയും?
ഒരു 42 മാവ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തിട്ടുണ്ട്.
ആ, സെയിൽ ചെയ്ത് കഴിഞ്ഞില്ലേ?
ആ ആ
ആ, അപ്പം ഇന്നാണ് നമ്മൾ ഓഫർ ചെയ്ത് പുതിയ ലോഡ് എത്തിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ വാങ്ങാനായിട്ട് ഇവിടെ അരീക്കോട്ട് നിന്നുണ്ട്. അത് കൂടാതെ പലരും വന്നിട്ടുണ്ട്. പുതിയ നിങ്ങൾ എവിടെ വന്നാണ്?
ഞാൻ ദേവതിയല്ലേ?
എവിടുന്ന്?
ദേവതിയാല്.
ദേവതി, ഇവിടെ അടുത്ത സ്ഥലമാണ് അല്ലേ?
മൊബൈലിൽ കണ്ടിട്ടുണ്ട്.
ആ, മൊബൈൽ കണ്ടിട്ട് വന്നതാണ് അല്ലേ? അല്ല, ഇതുപോലത്തെ നല്ല അടിപൊളി തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ തൈൻ്റെ ഒക്കെ ഒരു ഭംഗി നോക്കി, സൂപ്പർ തൈകളാണ്.
ഇതൊക്കെ കട്ട്, ഇത് കട്ട്.
ഇതൊക്കെ ഡ്രമ്മിൽ വെച്ചാൽ നമുക്കിങ്ങനെ നോക്കിയിരിക്കാം, അത്ര മനോഹരമായ തൈകൾ.
നിക്കട്ടെ നിക്കട്ടെ, നോക്കട്ടെ.
അപ്പോൾ മജീക്ക് അവർക്ക് 3 മാവുകൾ ഏറ്റവും നല്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെ ലോഡിൽ ഇനി ഇഷ്ടം പോലെ മാവുണ്ട്, ഇനിയും ലോഡ് വരാനുണ്ട്. അപ്പോൾ മാവ് എത്ര വേണമെങ്കിലും നമുക്ക് മാവ് ഈ 15-ാം തീയതി വരെ നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കാനായിട്ട് കഴിയും.
നമ്മളെ ഗ്യാരണ്ടീന്റെ മൂന്നാ ഇട്ട് പോകും.
അപ്പോൾ എയർപോർട്ട് ഗാർഡൻ്റെ ഒരു ഉദ്ഘാടന പലിശ എന്നുള്ള നിലക്കാണ് നമ്മൾ ഓരോ മാസത്തിലും ഇങ്ങനെ ഓഫർ കൊടുക്കുന്നത്.